നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ആകാശ് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പായിട്ടുള്ള ആകാശ് പ്രൈമിന്റെ ആദ്യ പരീക്ഷണ വിക്ഷേപണം വിജയകരമായിരിക്കുന്നു. ബുധനാഴ്ച ലഡാക്കിലായിരുന്നു ഇന്ത്യൻ വ്യോമസേനയുടെ ഈ വിക്ഷേപണം. 15,000 അടി ഉയരത്തിലെ ആദ്യ പരീക്ഷണത്തിൽ സിന്ദൂറിൽ തുടങ്ങിയ മാർക്ക് 1, മാർക്ക് 1S എന്നീ മിസൈലുകളുടെ പുതിയ വകഭേദമാണ് രണ്ട് അതിവേഗ ആളില്ലാ ആകാശ ലക്ഷ്യങ്ങളെ നശിപ്പിച്ച ആകാശ് പ്രൈം എന്ന് പറയുന്നത്. ഒട്ടും തന്നെ വൈകാതെ ആകാശ് പ്രൈമും ഇന്ത്യൻ സേനയുടെ ഭാഗമായി മാറും. ലക്ഷ്യങ്ങളെ പിന്തുടരാൻ സഹായിക്കുന്ന തദ്ദേശീയമായി വികസിപ്പിച്ച റേഡിയോ ഫ്രീക്വൻസി സീക്കറാണ് പ്രൈമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. 20 കിലോമീറ്റർ ദൂരപരിധിയുള്ള ആകാശ ഭീഷണികളെ ചെറുക്കാൻ സേനയ്ക്ക് ഇത് കൂടുതൽ കരുത്ത് നൽകുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. സൗകര്യപ്രദമായി വിന്യസിക്കാൻ കഴിയുന്ന ഒരു മൊബൈൽ പ്ലാറ്റ്ഫോം, അതുപോലെ തന്നെ ഒരു ലോഞ്ചർ, 3 മിസൈലുകൾ. ഒരു ലോഞ്ചറിൽ നിന്നും ഇങ്ങനെ 3 മിസൈലുകൾ വിക്ഷേപിക്കാൻ സാധിക്കുന്നത് തന്നെയാണ് മറ്റൊരു പ്രത്യേകത. മിസൈലുകൾക്ക് 20 അടി നീളവും 710 കിലോഗ്രാം ഭാരവും ഉണ്ടാകും. 60 കിലോഗ്രാം വരെ ഈ പോർമുനയ്ക്ക് വഹിക്കാനായി സാധിക്കും. ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കുമെന്നുള്ളതാണ് ഇതിനെ മറ്റ് ആയുധങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. താണു പറക്കുന്ന ഡ്രോണുകൾ പോലുള്ള ശത്രുക്കളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അവയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടോമേറ്റഡ് പ്രവർത്തനവും ഇതിന്റെ സവിശേഷത തന്നെയാണ്. ഇത്തരത്തിലുള്ള പ്രത്യേകതകൾ തന്നെയാണ് ആകാശ് പ്രൈമിനെ വേറിട്ട് നിർത്തുന്നത്.